അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടിപ്സുമായിട്ടാണ്. തക്കാളി കേടുകൂടാതെ മാസങ്ങളോളം എങ്ങനെ സൂക്ഷിക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്ന തക്കാളി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും കേടുവരുന്ന ഈ സമയത്ത് ഫ്രിഡ്ജിലും അല്ലാതെയും എങ്ങനെ സൂക്ഷിക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് തക്കാളി സോക്ക് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തക്കാളി അതിലേക്ക് മുക്കി വെക്കാം. ഒരു 10 മിനിറ്റോളം മുക്കി വെക്കണം. വിനാഗിരി ഇല്ലെങ്കിൽ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി അതിലേക്ക് 10 മിനിറ്റ് മുക്കി വെക്കാവുന്നതാണ്. ഇതിലെ വിഷാംശങ്ങളൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ തക്കാളി എല്ലാം നല്ലതുപോലെ മുക്കി വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പച്ചവെള്ളത്തിൽ ഇതൊന്ന് നല്ലതുപോലെ കഴുകിയെടുക്കാവുന്നതാണ്. തക്കാളി നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തക്കാളി നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ നനവില്ലാതെ നല്ലതുപോലെ തുടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ നനവുള്ളത് കൊണ്ടാണ് ഫ്രിഡ്ജിൽ വെച്ചാലും തക്കാളി കേടാകുന്നത്. അതുകൊണ്ട് തക്കാളി നല്ലതുപോലെ വെള്ളം നനവില്ലാതെ തുടച്ചെടുക്കുക. ഇപ്പോൾ തക്കാളി എല്ലാം ഞാൻ നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ടിപ്സ് എന്ന് നോക്കാം. ആദ്യത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ തക്കാളിയായിട്ട് എടുത്ത് അതിൻ്റെ ഞെട്ടിൻ്റെ അവിടെ വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം ഞെട്ടിൻ്റെ ഭാഗം ടിഷ്യൂ പേപ്പറിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. ഇങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ചെയ്ത് കൊടുക്കാം.
ഞാനെല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കിച്ചൺ കൗണ്ടർ ടോപ്പിൽ സൂക്ഷിക്കാവുന്നതാണ്. മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിലും വെക്കാം, അതുപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും വെക്കാവുന്നതാണ്. ഇതാണ് ഫസ്റ്റ് ടിപ്പ്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നോ രണ്ടോ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഉപ്പുപൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ പരത്തി ഇട്ട് കൊടുക്കുക. ഉപ്പ് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തക്കാളി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തുടച്ച തക്കാളി ഞെട്ടിൻ്റെ ഭാഗം ഉപ്പിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ മുട്ടത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കാം. തക്കാളിയിൽ പെട്ടെന്ന് കേട് വരുന്ന ഭാഗമാണ് ഞെട്ടിൻ്റെ ഭാഗം. അപ്പോൾ അതിലേക്ക് ഈർപ്പം തട്ടാത്ത രീതിയിൽ വെച്ച് കൊടുക്കുന്നതാണ് ഇങ്ങനത്തെ രീതി. ഉപ്പിൽ തട്ടത്തക്ക രീതിയിൽ ഞെട്ടിൻ്റെ ഭാഗം ഉപ്പിൽ തട്ടത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുന്നത്. ഇത് ഞാനിപ്പോൾ എല്ലാം അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കിച്ചൺ കൗണ്ടർ ടോപ്പിൽ സൂക്ഷിക്കാവുന്നതാണ്. മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. ഇത് നല്ലൊരു ടിപ്പാണ്. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക എല്ലാവരും. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പ് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ന്യൂസ് പേപ്പർ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി വെച്ച് കൊടുത്ത് നല്ലതുപോലെ മടക്കി, ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് ബൗളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ ന്യൂസ് പേപ്പറിൽ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിലും വെക്കാം, അതുപോലെ തന്നെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും വെക്കാവുന്നതാണ്. നമുക്ക് നാലാമത്തെ ടിപ്പ് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സിബ്ലോക്ക് ബാഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തക്കാളി ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം.
തക്കാളിയെല്ലാം ബാഗിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എയർ കളയാനായിട്ട് ബാഗിൻ്റെ ഓരോ ഭാഗത്തായിട്ട് നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. 6 മാസം വരെ തക്കാളി കേടാകാതെ ഇരുന്നോളും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഞെട്ട് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
എന്നിട്ട് ഓരോ പീസായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ പേപ്പറോ വെച്ചിട്ട് നമുക്കിത് കവർ ചെയ്തെടുക്കാവുന്നതാണ്. നല്ലതുപോലെ കവർ ചെയ്തെടുക്കുക. നല്ലതുപോലെ കവർ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. 6 മാസത്തോളം കേടുകൂടാതെ ഇത് ഫ്രീസറിലിരുന്നു.
ഈ 5 ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.